ഓ ബാബു ചേട്ടാ, എന്താ പൊടി ഇത്?
ഓ, ഇതെന്താ എങ്ങനെ സഹിക്കും?
ഷോ മനുഷ്യൻ
ഇവിടേക്ക് ഈ കച്ചവടക്കാരെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കണത്?
ആ മാസ്ക് ഇല്ലാണ്ട് നടക്കാൻ പറ്റില്ല ഇതിലെ.
മാസ്കാ ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ.
അതേ ഞാൻ ഞാനേ ഞാൻ രാജിൻ്റെ അടുത്ത് വാച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് എഴുതിയിട്ട് അവിടെ ഇവിടെ കയറാം, ഇവിടെ കയറാം.
ഓ, എൻ്റെ നടക്കണില്ല വാച്ച്. അവിടെ കൊടുക്കാം, അത് കൊടുക്കാം.
രാജിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ അപ്പം സെറ്റാക്കി തരും.
ഓക്കെ.
വാച്ച് റെഡി ചെയ്യാം.
വാച്ച് റെഡിയാക്കിയുണ്ട്, ഇപ്പൊ തരാട്ടാ.
അതെ,
ഓ ഓ പൊടിയുടെ കാര്യമൊന്നും പറയണ്ട കേട്ടാ,
എന്താണ് മാഷേ ഇത്? അയ്യോ,
മൊത്തം നശിപോലെ
ഭയങ്കര പൊടിയാണ് ഇവിടെ.
നോക്കി
നമ്മുടെ പ്രക്ഷോഭമുണ്ട് ഇതിനെതിരെ കേട്ടാ.
ആ മർച്ചൻസിൻ്റെ ആ ആ എനിക്ക് നോട്ടീസ് കിട്ടിയത് ഓ അത് നന്നായിട്ടാ.
ഇരു മർച്ചൻസിന് പതിനാറാം തീയതി നമുക്ക് തകർക്കണം. നോക്കിയേ, ആ നോ
ഇതല്ലേ നോട്ടീസ്?
അതന്നെ അതന്നെ. എന്താ നോക്കി ഈ റോഡിൻ്റെ പണി എത്ര കാലായി നീണ്ടിരിക്കുന്നത്.
അതെ, ഇവിടെ നിൽക്കാൻ പറ്റില്ല നമുക്ക്.
നമ്മളെ
ഞാൻ മാസ്ക് ഇട്ടാണ് നിൽക്കാറ്. ഇതിപ്പോ മാസ്ക് ചായ കുടിക്കാൻ വേണ്ടി ഊരി വെച്ചാണ്.
ഇവരെ ഒരു മാനുവലുണ്ട്, വർക്കിംഗ് മാനുവലുണ്ട്.
ആ ആ
അതായത് സർവീസ് റോഡിൽ ടാർ ചെയ്ത് വളരെ സുരക്ഷിതമാക്കിയിട്ട് വേണം റോഡ് പണിയാൻ.
ആ
ഇവിടെ റോഡിൽ ചരലിട്ട് അപ്പുറത്താണെങ്കിൽ കുഴിച്ചു വെച്ചിരിക്കുകയാണ്.
അതന്നെ,
ആളുകൾ മരിക്കാതെ പോകുന്ന ഭാഗ്യം കൊണ്ടാണ്.
അത് ശരിയാണ്.
നോക്കി മലപ്പുറത്തൊക്കെ റോഡ് വണ്ടി ഓടി തുടങ്ങി. ഇവിടെ ഈ നമ്മുടെ ഇതെടുത്തിട്ടുള്ള ശിവാലയക്കാർ വളരെ മോശം പ്രവർത്തനം. ഒരു മെഷീനറി പോലും പുതിയതില്ല.
ഇവിടെ ശരിയാണ്, ഇവിടെ ഒരു പണി നടക്കണില്ല ഏട്ടാ.
നമുക്കതുകൊണ്ട് പതിനാറാം തീയതി പ്രക്ഷോഭം.
ആ പാലം പണിതിട്ടെന്നല്ലാണ്ട് ഒരു പണി നടക്കണില്ല.
അതെ,
എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയാണ് പോകുന്നത്?
ബിസിനസ് ഭയങ്കര മോശമല്ലേ ഇപ്പൊ, ആര് വരാൻ.
അപ്പം നമുക്കേ ഈ പതിനാറ് ആ
ഇതെന്തായാലും അടിപൊളിയായി.
ഞാൻ
ആ പിന്നെ അത് ഗുണം ചെയ്യും എന്തായാലും.
ഇതെന്തായാലും ഇത് ഇത് ഒന്ന് ഇതിനും കൂടെ വിളിക്കാൻ വന്നത് നമ്മൾ പതിനാറാം തീയതി കൊടുങ്ങല്ലൂരിൽ കാണാത്ത ഒരു വലിയ സമരമാക്കി മാറ്റണം.
ആ ആ പതിനാറാം തീയതി
ആ ഇവരുടെ ഈ അനാസ്ഥകൾക്കെതിരെ ഗവൺമെൻറ്റിൻ്റെയും എല്ലാവരും കണ്ണുറപ്പിക്കുന്ന ഒരു ശക്തമായ സമരം.
ഓക്കെ,
അതിൽ രാജിന് കൂടെ ഉണ്ടാവണം, നമ്മൾ എല്ലാവരും ഉണ്ടാവണം.
നന്നായി എന്തായാലും അത്. ആ ഞാനെന്തായാലും ഉണ്ടാവും, എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓക്കെ, എന്നാൽ ശരി.
ഓക്കെ, ഞാൻ ആ വാച്ചെടുത്ത് തരാം കേട്ടാ. ഓക്കെ ഏട്ടാ, ശരി.